നാനൂറ്റി അറുപത് മില്യൺ ജനങ്ങളുടെ ഭാഷയാണ് അറബി ഭാഷ. മെഡിക്കൽ മേഖലയിലുള്ളവർക്ക് അനിവാര്യമാണ് ഈ ഭാഷ.
ഉം.
കാരണം വരുന്ന പേഷ്യൻ്റ് ആരായിരിക്കില്ല, ഇംഗ്ലീഷ് അറിയുന്നവരായിരിക്കില്ലല്ലോ, അവർക്ക് അറബിയാണല്ലോ.
ശരിക്കും ഈ മതവും അറബി ഭാഷയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഭാഷൻ്റെ ആവശ്യം തൊണ്ണൂറ് ലക്ഷം ഇന്ത്യക്കാരാണ് അറേബ്യൻ ഗൾഫിൽ വർക്ക് ചെയ്യുന്നത്. ഈവൻ നമ്മൾ അറേബ്യൻ ഗൾഫിലെത്തുമ്പോൾ നമ്മൾ കൈവച്ചൊരു ഫിംഗർ ചെയ്യുമല്ലോ, അവിടം മുതൽ തുടങ്ങുകയാണ്, എയർപോർട്ട് മുതൽ തുടങ്ങുകയാണ് നമ്മുടെ ഭാഷയുടെ ആവശ്യകത.
ഉം. ഉം.
അത് കൃത്യമായും നന്നായി പരിശീലിച്ച് പഠിച്ച് അറബിയോട് സംസാരിക്കുമ്പോൾ അവർ നമ്മെ അവരിൽ ഒരാളായി കാണുകയും നമ്മുടെ കൂടെ മിങ്കിളാകും.
സർ, നമ്മൾ ഈ പൊതുവെ കേൾക്കാറുള്ളൊരു കാര്യമാണ് ഈ അറബി ഭാഷ പഠിക്കുന്നത് അല്ലെങ്കിൽ അറബി ഭാഷ അറിഞ്ഞിരിക്കേണ്ടത് ഈ മുസ്ലിം മതവിശ്വാസികളാണ്, അവരറിഞ്ഞിരുന്നാൽ മതി, ബാക്കി മതവിശ്വാസികൾക്കൊന്നും അറബി ഭാഷ അത്ര പ്രാധാന്യം അവരുടെ ജീവിതത്തിൽ ഇല്ല എന്നൊക്കെ നമ്മൾ പൊതുവെ കേൾക്കാറുണ്ട്. ശരിക്കും ഈ മതവും അറബി ഭാഷയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഈ അറബ് ഉം, മുസ്ലിം മതവിശ്വാസികൾ മാത്രമാണോ നമ്മുടെ സ്റ്റുഡൻസ് ആയിട്ട് വരുന്നവർ അറബി പഠിക്കാൻ?
ഓക്കെ മാഡം, അതിന് എനിക്ക് പറയാനുള്ളത് നാനൂറ്റി അറുപത് മില്യൺ ജനങ്ങളുടെ ഭാഷയാണ് അറബി ഭാഷ. നമ്മളെപ്പോഴും പറയാറുണ്ട് ലോക അറബിയ ലോക ആലമിയ, ഒരു ലോകോത്തര ഭാഷയാണ്. ഇപ്പോൾ ലുഗ റസ്മിയ ഫിൽ ഉമമിൽ മുത്തഹിദ, ഐക്യരാഷ്ട്രസഭയിലെ ഒഫീഷ്യൽ ലാംഗ്വേജുകളിൽ ഒന്നാണ് അറബി ഭാഷ.
ഉം. ഉം.
ഇപ്പം നാൽപ്പത്തി ആറ് കോടി ജനങ്ങൾ അഥവാ ഇരുപത്തിയെട്ടോളം രാജ്യത്തെ മാതൃഭാഷ, പല രാജ്യങ്ങളിലെയും സെക്കൻഡ് ലാംഗ്വേജ്, ഇങ്ങനെയുള്ള ഒരു ഭാഷയിൽ പല വിഭാഗം ജനങ്ങളും വ്യത്യസ്ത മതവിഭാഗത്തിലുള്ള ആളുകളും കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ ഉപയോഗിക്കുന്നത് അറബി ഭാഷയാണ്.
ഉം.
ആ അറബി ഭാഷയിലെ കമ്മ്യൂണിക്കേഷൻ ഈവൻ നമ്മുടെ ഇന്ത്യക്കാർ തൊണ്ണൂറ് ലക്ഷം ഇന്ത്യക്കാരാണ് അറേബ്യൻ ഗൾഫിലുള്ളതെന്ന ഔദ്യോഗിക കണക്ക്. അതായത് ഒരു കോടിയോളം വരുന്ന ജനങ്ങൾ അവർ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം അറബികളോട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുക എന്നുള്ളതാണ്. അതിലൊന്നും മതത്തിൻ്റെ യാതൊരു സാധ്യതയുമില്ല. അവർക്ക് ബിസിനസ് ചെയ്യാൻ, ഇപ്പോൾ ഒരു പ്രൊഫഷണൽ ഒരു ഡോക്ടറാണെങ്കിൽ ആ ഡോക്ടറുടെ അടുക്കേക്ക് ഒരു പേഷ്യൻറ്റിനോട് കാര്യങ്ങൾ അറിയാൻ അദ്ദേഹത്തിന് ഭാഷ വേണ്ടേ?
ഉം. ഉം. അതെ, തീർച്ചയായും.
ഒരു നേഴ്സിന്, അതല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരന്, ഒരു എഞ്ചിനീയർക്ക് അയാളുടെ ജോലി സ്മൂത്തായിട്ട് ചെയ്യാൻ ഭാഷ അറിയണ്ടേ? ഈ രീതിയിൽ ചിന്തിക്കുമ്പോൾ അറബി ഭാഷയും ആ ഭാഷയുടെ സാധ്യതകളും അൺലിമിറ്റഡാണ്.
ഉം.
വലിയ, അതായത് ഭാഷയിൽ കഴിവുണ്ടാകുന്നവർക്ക് മാത്രമാണ് ആ രാജ്യത്ത് ഒരു നല്ല പെർഫോമൻസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതായത് ഒരു ഭാഷ എന്ന് പറയുന്നത് ഒരു രാജ്യത്തെ ജനങ്ങളോടൊപ്പം ജീവിക്കുമ്പോൾ അവരോട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ളതാണ്.
ഉം.
അങ്ങനെ നോക്കുമ്പോൾ ആ ഭാഷൻ്റെ ആവശ്യം തൊണ്ണൂറ് ലക്ഷം ഇന്ത്യക്കാരാണ് അറേബ്യൻ ഗൾഫിൽ വർക്ക് ചെയ്യുന്നത് വിവിധ ഭാഗങ്ങളിൽ. അതിലപ്പുറം ഹൗസ് മെയ്ഡുമാരായിട്ട്, ഹൗസ് വൈഫുമാരായിട്ടൊക്കെയും വിസിറ്റിംഗ് ആയിട്ട്, പിലിഗ്രിംസിന് ഹജ്ജിന് പോകുന്നവരായിട്ട് ഇങ്ങനെ അറേബ്യൻ ഗൾഫിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും അറിയുന്നതാണ്.
ഏറ്റവും
ഒരു ദിവസം അല്ലെങ്കിൽ ഇത്രയധികം ആളുകളാണ് ഗൾഫ് നാടുകളിലേക്ക്.
പോയി ഒരു ഉദാഹരണം പറയാം, മുപ്പത്തി അയ്യായിരം ആളുകളാണ് വൺ ഡേ, ഒരു ദിവസം ഗൾഫിലേക്ക് ഫ്ലൈറ്റ് കയറുന്നതെന്നാണ് പറയുന്നത്.
ആ അതെ.
അപ്പോൾ എത്രയാണ് അതിൻ്റെ ആവശ്യം? ഈ ഒരു ഭാഷ ഉണ്ടെങ്കിലല്ലേ അവർക്ക് അവരോട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ സാധ്യമാവുള്ളൂ. അത് നേടിയെടുക്കുക എന്നതാണ് അറബി, അത് അതിനു വേണ്ടി അവരെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് Arabic യൂണിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. മാഡം ചോദിച്ചതിലെ മുസ്ലിങ്ങൾക്ക്, അതായത് മുസ്ലിങ്ങളുടെയും ഇസ്ലാമിൻ്റെയും ഭാഷ അല്ലെങ്കിൽ ഗ്രന്ഥങ്ങളുടെ ഭാഷയൊക്കെ അറബിയാണ്, ഖുർആനിൻ്റെ ഭാഷ അറബിയാണ്.
ഉം.
പക്ഷെ അതിലപ്പുറം അറബി ഭാഷയുടെ സാന്നിധ്യം എന്ന് പറയുന്നത് ലോകത്തിൻ്റെ ആളുകളുടെ ഒരു സാന്നിധ്യം അറബി ഭാഷയിലുണ്ട്.
ഉം.
ഒരു ഉദാഹരണം പറയാം. അറബിക് അറബിക് ഡിക്ഷണറി എന്ന ഏറ്റവും മഹത്തായ ഒരു സംരംഭത്തിൻ്റെ ഏറ്റവും വലിയൊരു ഗ്രന്ഥം എഴുതിയത് ഇന്ന് ലോകത്തറിയപ്പെട്ട ഒരു ആധികാരിക ഗ്രന്ഥം അൽമുഞ്ചിദ് എന്ന അതിൻ്റെ പേര്.
ഉം.
അൽമുഞ്ചിദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് വളരെ പ്രയാസപ്പെട്ടുണ്ടാക്കിയ ഒരു ഗ്രന്ഥമായിരിക്കും അത്, വലിയൊരു ഗ്രന്ഥം അത്.
ഉം.
അതായത് ഭാഷ അനലൈസ് ചെയ്യുന്ന ഗ്രന്ഥം, അറബി ഭാഷ അനലൈസ് ചെയ്യുന്ന ഗ്രന്ഥം. എല്ലാ ഗ്രന്ഥാലയത്തിലും ആ പുസ്തകം കാണാം, ആ ഗ്രന്ഥം കാണാം.
ഉം.
അത് ഫാദർ ലൂയിസ് എന്ന് പറയുന്ന ഒരു മഹാനാണ് എഴുതിയത്. അഞ്ച് തവണ അദ്ദേഹം അതിൻ്റെ മോഡിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട് മരണത്തിൻ്റെ മുമ്പ്.
ഉം.
അപ്പം ഈ ഒരു ഗ്രന്ഥം തന്നെ നമുക്ക് എന്ത് നൽകുന്ന ഒരു സൂചനയാണ്? ഒരിക്കലും അത് മുസ്ലിങ്ങളുടെ മാത്രം ഭാഷയല്ല, എല്ലാ ആളുകളും പഠിച്ചിരിക്കേണ്ട അവരുടെ ജീവിത വിജയത്തിന് അനിവാര്യമായ ഒരു ഭാഷയാണ് അറബി ഭാഷ എന്നത്.
അതെ, സാർ ഇപ്പൊ പറഞ്ഞത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ഭാഷ എന്ന് പറയുന്ന കാര്യത്തിൽ ഒരിക്കലും മതത്തിന്റെ കെട്ടുപാടുകൾ ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. മാത്രമല്ല നമ്മുടെ ആളുകൾക്ക് ഇപ്പോൾ അറബി ഭാഷയിലെ ചില പ്രൊണൗൺസിയേഷന് നമുക്കൊരു പ്രയാസം തോന്നുകയാണെങ്കിൽ മറ്റേത് ഭാഷ പോലെ ഇപ്പോൾ സ്പാനിഷ് ഉണ്ട്, ജർമ്മൻ ഭാഷയുണ്ട്, അതുപോലെ പല ഭാഷകളും അന്യഭാഷ നമ്മൾ പഠിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
ഇതുപോലെ കമ്മ്യൂണിക്കേഷന് പഠിക്കാൻ പറ്റിയ ജീവിത വിജയത്തിന് അനിവാര്യമായി നാം പഠിച്ചിരിക്കേണ്ട ഒരു ഭാഷയാണ് അറബി ഭാഷ. അപ്പോൾ ആർക്കും പഠിക്കാൻ പറ്റും, അതിന് മദ്രസയിൽ പോയവർക്ക് എന്നൊന്നുമല്ല, ആർക്കും പഠിക്കാൻ പറ്റിയൊരു ഭാഷയാണ്.
ഉം.
പിന്നെ നിങ്ങൾ ചോദിച്ചല്ലോ Arabic യൂണിയിലെ വിദ്യാർത്ഥികൾ ആരാണ്? അത് ഞാൻ നേരത്തെ പറഞ്ഞു, അറേബ്യൻ ഗൾഫിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ആളുകളും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈവൻ നമ്മുടെ യൂറോപ്പിലുള്ള ആളുകൾ, അവരും അറബികൾ ഇപ്പം ബാദ അസിമത്ത് കൊറോണ, നമ്മൾ പറയാം കൊറോണ എന്ന് പറയുന്ന ഇൻസിഡൻറ്റിന് ശേഷം അറബികൾ ലോകത്താകെ പരന്നു കിടക്കുകയാണ്, പ്രത്യേകിച്ച് യൂറോപ്പിൽ.
ഉം.
അതുകൊണ്ട് തന്നെ യൂറോപ്പിലൊക്കെ വ്യത്യസ്തമായ ഫീൽഡിൽ അറബികളുടെ സാന്നിധ്യം ഭയങ്കരമാണ്.
ഓക്കെ.
അവർക്ക് പലർക്കും ഇംഗ്ലീഷ് അറിയില്ല.
ഉം.
അതുകൊണ്ട് നമ്മുടെ മലയാളി സഹോദരങ്ങൾ പലപ്പോഴും അവരോട് ഫേസ് ചെയ്യാൻ പ്രയാസപ്പെട്ടിട്ട് അവരൊക്കെ യൂറോപ്പിൽ നിന്ന് നമ്മോടൊപ്പം പഠിക്കാൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ അറബി ഭാഷയുടെ സാധ്യത അൺലിമിറ്റാണ്, അതിൻ്റെ ഒരു ഗുണം വലുതാണ്.
ഓക്കെ.
ഏ
ഈ ആ, ഇപ്പൊ പറഞ്ഞ പോലെ മതത്തിന്റെ കെട്ടുപാടുകളില്ല, അല്ലെങ്കിൽ ആ, അറബി ഭാഷ സംസാരിക്കുന്നവരോ പഠിക്കുന്നവരോ ഈ മുസ്ലിം മതവിശ്വാസികൾ മാത്രമല്ല എന്ന് നമ്മൾ പറഞ്ഞു. ഏതൊക്കെ ജോലി മേഖലകളിൽ നിന്നുള്ളവർക്കാണ് കൂടുതലും ഈ അറബി ഭാഷ ആവശ്യമായി വരുന്നത്?
അറബ് സത്യം പറഞ്ഞാൽ പിന്നെ പ്രൊഫഷണൽ പ്രൊഫഷണൽ ആളുകൾ, അതായത് ഹൈ പ്രൊഫഷണൽ ആളുകൾ, ഉദാഹരണം ഡോക്ടർമാർ, നഴ്സുമാർ, മെഡിക്കൽ മേഖലയിലുള്ളവർക്ക് അനിവാര്യമാണ് ഈ ഭാഷ.
ഉം. ഉം.
കാരണം വരുന്ന പേഷ്യൻ്റ് ആരായിരിക്കില്ല, ഇംഗ്ലീഷ് അറിയുന്നവരായിരിക്കില്ലല്ലോ, അവർക്ക് അറബിയാണല്ലോ.
ഉം.
അപ്പോൾ ഡയറക്റ്റ് അവർക്ക് സാന്ത്വനം നൽകുവാൻ, അവർക്ക് ആശ്വാസം നൽകുവാൻ അറബി ഭാഷ അനിവാര്യമാണ്. പിന്നെ ഹൗസ് ഹൗസ് ഡ്രൈവർമാർ, ഹൗസ് മെയ്ഡുമാർ, അവരൊരു ഒരു ഒരു വീടിനകത്ത് ജീവിക്കുന്നവരാണ്.
ഉം.
ആ വീടിനകത്ത് ജീവിക്കുന്നവർക്ക് സത്യം പറഞ്ഞ ഭാഷയില്ലെങ്കിൽ ഭയങ്കര പ്രതിസന്ധി തന്നെയാണ്. അപ്പം ഈവൻ നമ്മൾ അറേബ്യൻ ഗൾഫിലെത്തുമ്പോൾ നമ്മൾ കൈവച്ചൊരു ഫിംഗർ ചെയ്യുമല്ലോ, അവിടം മുതൽ തുടങ്ങുകയാണ്, എയർപോർട്ട് മുതൽ തുടങ്ങുകയാണ് നമ്മുടെ ഭാഷയുടെ ആവശ്യകത.
ഉം. ഉം.
അത് കൃത്യമായും നന്നായി പരിശീലിച്ച് പഠിച്ച് അറബിയോട് സംസാരിക്കുമ്പോൾ അവർ നമ്മെ അവരിൽ ഒരാളായി കാണുകയും നമ്മുടെ കൂടെ മിങ്കിളാവും. അപ്പം മൻ അറഫ ലുഗത്ത ഖൗമിൻ അമിന മക്രഹു എന്നൊരു അറബി ആപ്തവാക്യമാണ്. അതായത് ഏതൊരു രാജ്യത്തെ ജനങ്ങളുടെ കൂടെ ജീവിക്കുമ്പോഴും അവരുടെ ഭാഷ അറിഞ്ഞാൽ അവനൊന്നും പേടിക്കാനില്ല,
അതെ, നമുക്ക് അവരുടെ ഭാഷ അറിഞ്ഞ് നമുക്ക് അവരിൽ ഒരാളാവാൻ സാധിക്കുമെന്നുള്ളതാണ്.
അവരിലോ സാധിക്കും. അത് അറബി ഭാഷയ്ക്ക് വളരെ പ്രധാനമാണ്.